ഈ ആഴ്ചയിൽ ഓരോ ജില്ലയിലും വന്നേക്കുന്ന പ്രൈവറ്റ് ജോലികളെക്കുറിച്ച് നമുക്ക് നോക്കാം. അടുത്തത് കൊല്ലം ജില്ലയിലാണ്. ഓട്ടോമൊബൈൽസിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് സ്ത്രീ ആയിരിക്കണം. അതുപോലെ notice boy, branch in charge, washing, അതുപോലെ തന്നെ മെക്കാനിക്കൽ ഹെൽപ്പർ, ക്ലീനിങ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ Saint Mary's Rubbers shift engineer, electrical mechanical diploma, അതുപോലെ തന്നെ സമാന മേഖലയിൽ 2 വർഷം, 2 മുതൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ IT കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ 2 വർഷം തൊട്ട് 5 വർഷം പ്രവൃത്തി പരിചയം. റെസ്യൂമ് താഴെ കാണിക്കുന്ന മെയിൽ ഐഡിയിൽ സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു ഒഴിവ് നോക്കാം. ബേക്കറി ബി അസിസ്റ്റൻറ്റ് മാനേജർ, 2 വർഷത്തെ പ്രവൃത്തി പരിചയം. Salesman, juice maker, sandwich maker, online sales coordinator, bakery assistant, kitchen helper, cook, foreman, sweet master, helper, delivery boy. Delivery ബോയ്ക്ക് 2 wheeler 4 വീലറും ഉണ്ടായിരിക്കണം. റെസ്യൂമെ അയയ്ക്കുക. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് ചോദിക്കുക. അടുത്ത എറണാകുളം ജില്ലയിൽ ഡ്രീം വെയർ എന്ന് പറയുന്ന കമ്പനിയിൽ branch manager, HR manager, operation manager, sales coordinator, sales executive, showroom staff, fashion designer, accountant, store keeper എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെസ്യൂമെ മെയിൽ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്ത ലെവൽ 100 എന്ന് പറയുന്ന കമ്പനിയിൽ സീനിയർ ഇൻറ്റീരിയർ ഡിസൈനർ, 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 2D 3D estimation അറിവ്. റെസ്യൂം മെയിൽ ചെയ്യുക. അതുപോലെ തന്നെ more senior accountant, sales head, executive senior project manager, real estate and construction മേഖലയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം. നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുക. അതുപോലെ തന്നെ മെയിൽ ID തന്നിട്ടുണ്ട്, മെയിൽ അയക്കാൻ വേണ്ടി. ഇത് പ്രൈം എന്ന് പറഞ്ഞ കമ്പനിയിൽ civil engineer, site civil engineer, ITI civil draftsman, ITI CAD trainee, CNC operator, mechanical engineer, steel fabricator, welder, technical assistant to executive director, BTech civil, അതുപോലെ MBA. Resume mail ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആൽമിയ HR manager, marketing manager, finance manager, marketing executive, telecaller, finance executive, project engineer, electrical, showroom manager. അത് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, മെയിൽ ID അയക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശദമായ കാര്യങ്ങൾ വിളിച്ച് നമ്പറിൽ വിളിച്ച് മനസ്സിലാക്കുക. അത് തൃശ്ശൂർ ജില്ലയിൽ ഡ്യൂ ഡയമണ്ട് എന്നൊരു കമ്പനിയിൽ ഓഫീസ് എക്സിക്യൂട്ടീവ്, 1 വർഷത്തെ MS office പരിചയം, അതുപോലെ ജ്വല്ലറി QC പരിചയം, BDE marketing പരിചയം, ഫോട്ടോ സഹിതം മെയിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. DC jewellers അതുപോലെ തന്നെ സെയിൽസ്മാൻ 10 വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം, പ്രായം 40 വയസ്സിൽ താഴെ ആയിരിക്കണം. അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ് 5 വർഷം പ്രവൃത്തി പരിചയം, പ്രായം 40 വയസ്സിൽ താഴെ ആയിരിക്കണം. കസ്റ്റമർ കെയർ സ്ത്രീയാണ് ആവശ്യം, പരിചയം, പ്രായം 35 വയസ്സിൽ താഴെ. DC Jewellers Gold and Diamond, Mission Quarters Road, NR Fathima Nagar Junction, Thrissur. അപ്പോൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിശദമായിട്ട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തത് Western Loans and Real Estates marketing executive, mail phone നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. താഴെ പറഞ്ഞിരിക്കുന്ന മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്. താഴെ പറഞ്ഞിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ണൂർ ജില്ലയിൽ SB മെറ്റീരിയൽസിൽ ഏരിയ സെയിൽസ് മാനേജർ, അതുപോലെ ഡ്രൈവർ LMV ആയിരിക്കണം. SB materials, Payyanur, Kannur. Phone number നൽകിയിട്ടുണ്ട്. വിളിച്ച് താല്പര്യമുള്ളവർ വിളിച്ച് ശരി. അതുപോലെ കാസർഗോഡ് ജില്ലയിൽ GM എംപെക്സ് എന്ന് പറഞ്ഞ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ്, 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ്. മാർച്ച് 30-നകം CV mail ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. താഴെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് പറയുക, വിളിച്ച് അന്വേഷിക്കുക. അപ്പോൾ ഇതാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രൈവറ്റായിട്ടുള്ള ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ച് ഈ വേക്കൻസിയിൽ പറഞ്ഞ അല്ലെ ഈ യോഗ്യതയുള്ളവരൊക്കെ വിളിച്ച് അന്വേഷിച്ച് താല്പര്യമുള്ളവർ ജോലിക്ക് കയറുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.